Dhanush, Rashmika Mandanna അതുപോലെ തന്നെ നമ്മുടെ നാഗാർജുൻ അഭിനയിച്ച സിനിമയാണ് കുബേര എന്ന് പറഞ്ഞ സിനിമ. സിനിമയുടെ 3 ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ അപ്ഡേറ്റ് നമുക്ക് പരിശോധിക്കാം. അതിന് മുമ്പ് ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. Kuberaa എന്ന് പറഞ്ഞ സിനിമയ്ക്ക് നല്ലൊരു ഗംഭീരമായ ഒരു ഓപ്പണിംഗ് തന്നെയാണ് ആദ്യ ദിവസം കാണാൻ സാധിച്ചത്. എന്തായാലും പടത്തിന്റെ ആന്ധ്ര നിസാം ഭാഗത്ത് നിന്ന് 35 കോടിയാണ് കളക്ട് ചെയ്യാൻ സാധിച്ചിരിക്കുന്നത് നിലവിലെ 3 ദിവസം കൊണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം സിനിമയ്ക്ക് 12 കോടി 75 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത് 3 ദിവസത്തെ കളക്ഷനായിട്ട്. കർണാടകയിൽ നിന്ന് 6 കോടി 30 ലക്ഷമാണ് സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം 75 ലക്ഷമാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യയുടെ മറ്റു ഭാഗത്തേക്ക് റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായിട്ട് 1 കോടി 80 ലക്ഷമാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. പിന്നെ പടത്തിന്റെ ഓവർസീസ് കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 21 കോടി അതുപോലെ തന്നെ 75 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ സിനിമ കുബേര എന്ന് പറഞ്ഞ സിനിമ 3 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ആയിട്ട് 78 കോടി 35 ലക്ഷമാണ് നേടിയെടുത്തിരിക്കുന്നത്. എന്തായാലും ഗംഭീരമായൊരു കളക്ഷനിലോട്ട് പോവുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ ആഴ്ച അവസാനം സിനിമ എന്തായാലും 100 കോടിന് മുകളിൽ കളക്ട് ചെയ്യാൻ പോവുകയാണ് കുബേര എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും പടം കണ്ടുവരുണ്ടെങ്കിൽ പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാത്തിരിക്കുന്ന ചെയ്യുന്ന നമുക്ക് കുബേര സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ അപ്ഡേറ്റിനായിട്ട് നിമിഷം ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.